അതിൽ തന്നെ ഇപ്പോൾ ഡാക്കു മഹാരാജയുടെ ആ റിവ്യൂവിൽ തന്നെ ഏറ്റവും അവസാനം പറയുന്ന ഒരു സാമൂഹിക പ്രതിബദ്ധതയുടെ ഒരു എലമെന്റ് ഉണ്ട്. ഇത് ഞാൻ എല്ലാ സ്ഥലങ്ങളിലും ശ്രദ്ധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സോഷ്യൽ കമന്ററി ഉണ്ടാവും, ബാലയ്ക്ക് പദ്മഭൂഷൺ കിട്ടി എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ എന്തിനാണ് കൊടുത്തതെന്ന് പറയുന്ന, ഇതൊക്കെ എന്ത് കണ്ടിട്ടാണ് കൊടുത്തത് എന്ന് പറയുന്ന ഒരു പാലക്കാടൻ സ്ലാങ്ങിൽ ഒരു കാര്യമുണ്ട്.
എന്തായാലും. ഓക്കെ ഓക്കെ.
അങ്ങനത്തെ കാര്യങ്ങളോട് ഇൻക്ലൂഡ് ചെയ്യണം. അത് ആ തോട്ടം എവിടുന്നാ വരുന്നത്?
അല്ല, ബേസിക്കലി പടം എന്ന് മാത്രമേ ഉദ്ദേശിക്കാറുള്ളൂ, അല്ലാണ്ട് ആരെയും ടാർഗറ്റ് ചെയ്ത് ചെയ്യാറൊന്നുമില്ല.
ഉം. ഉം, ഉം.
പക്ഷേ അതിൻ്റെ കൂടെ ഇപ്പോൾ ഈ സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കറണ്ട് ടോപ്പിക് എന്താണോ അതും കൂടി ബ്ലെൻഡ് ചെയ്ത് പറയാറുണ്ടെന്ന് മാത്രം. അങ്ങനെ പറഞ്ഞതാണത്. കാരണം ഇതിനു മുമ്പ് ഇപ്പോൾ ഈ ദാക്കു കണ്ട് ചീത്ത പറയുന്ന ആൾക്കാർ ഇതുവരെ കണ്ടിട്ടില്ലേ? ഇതുവരെ എത്രയോ പല പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, ഇവരാരും ഈ പഞ്ചായത്തിൽ കണ്ടിട്ടില്ല.
ആ.
പിന്നെ എന്തിനാണ് ഇതിന് മാത്രം ഇത്ര ഇതാവണുള്ളതെന്ന് എനിക്ക് മനസ്സിലായില്ല. അതിൻ്റെ ഇടയ്ക്കൂടെ ആൾക്ക് പത്മഭൂഷൺ ഇതിനു മുമ്പുള്ള പടങ്ങൾ വെച്ച് കണ്ട ആൾക്ക് ഇതൊന്നല്ല, ഇതിൻ്റെ അപ്പുറത്ത് വേറെ എന്തെങ്കിലും അവാർഡ് ഉണ്ടെങ്കിൽ കൊടുക്കണം എന്നുള്ള കാരണം അത്രയുണ്ട്.
ആ, ആ.
ഈ വേൾഡ് സിനിമയിലുള്ള ആൾക്കാരടക്കം ഇന്ത്യൻ സിനിമ പറഞ്ഞിട്ട് കളിയാക്കുന്നത് ആളുടെ മീംസ് വെച്ചിട്ടാണ്.
അതെ, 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 അതെ.
ഇപ്പം നമ്മുടെ മലയാള പടങ്ങളോ ഹിന്ദി പടങ്ങൾ പോലും അവർക്ക് വേണ്ട, തെലുങ്ക് പടങ്ങളാണ് കൂടുതൽ അവർക്കും.
ഓ. മനസ്സിലായി.
പ്രത്യേകിച്ച് ബാലയ പടങ്ങൾ വെച്ച് കുറേ റിയാക്ഷൻ വീഡിയോസൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ നമ്മളൊരു കൺട്രീനെ മൊത്തത്തിൽ ഒരാൾ വെച്ചിട്ട് ആൾക്കാർ കളിയാക്കുമെങ്കിൽ എന്നിട്ട് ആൾക്ക് കൊണ്ട് ഈ സാധനം കൊടുത്ത നമ്മുടെ പ്രാഞ്ചേട്ടന് കൊടുത്ത പോലെ ആ അതന്നെ സാധനം അത്രേ ഉള്ളൂ. അന്ന് എത്ര പേർക്ക് കൊടുക്കാണ്ട് ഇവിടെ.
അല്ല, എന്നാലൊരു പേടിയൊക്കെ തോന്നിയായിരുന്നു ഞാനൊരു ത്രെട്ട് ചെയ്യോ അല്ലെങ്കിൽ എന്താ ഇതിന്റെ റിയാക്ഷൻ വരിക?
മെയിൻ സംഭവം ഇത് തെലുങ്ക് പടങ്ങളാണല്ലോ, അതൊന്നും ഞാൻ സ്റ്റേറ്റ് വിട്ട് പോകാത്തത് കൊണ്ട് അതുവരെ പേടിക്കണം.
ആ. <laughs>
പിന്നെ അവർക്ക് ആ ഭാഷ മനസ്സിലാവില്ല എന്നുള്ള രീതിയിലാണ് ആ ധൈര്യത്തിലാണ് ചെയ്യണത്. ഇനി ഇതിപ്പോൾ ആരെങ്കിലൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യണ്ടാവും. ഈ സാധനം ആരോ ട്വിറ്ററിൽ പോയിട്ട് ബാലയുടെ ഫാൻ പേജിൽ എവിടെ പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു ഈ ദാക്കുവിൻ്റെ ട്വിറ്ററിലോ എവിടെ റെഡിറ്റിലോ എവിടെയൊക്കെ പോയിട്ട് അത്രയൊക്കെ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് ഇവിടെയുള്ള നാട്ടുകാർക്കേ അറിയുള്ളൂ.
ആ. ആ, ഹാ, ഹാ. ഇപ്പൊ ഈ ഉർവശിയുടെ ഒക്കെ ഒരു ഇന്റർവ്യൂവിന്റെ ബിറ്റൊക്കെ അതിൽ ക്രിയേറ്റീവായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഈ പടം കണ്ടു കഴിഞ്ഞിട്ട് ആ ഇന്റർവ്യൂ കാണുന്നതാണ്
അല്ല, ഞാൻ ബേസിക്കലി ഈ ഇൻ്റർവ്യൂ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു ഈ പടത്തിന് മുമ്പ് തന്നെ.
ഇതിനു മുമ്പ് തന്നെ? ആ.
എൻ്റെ ആ ഒരു ഹോൾ പോയിന്റ് തന്നെ ആ ഉർവശിനെ ബേസ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ഞാൻ ഉണ്ടാക്കിയത് തന്നെ. അല്ലാണ്ട് ബാലയ്യ റോസ്റ്റ് ചെയ്യാനല്ല.
ആ, ഹാ, ഹാ. ആ.
പേഴ്സണലി ഞാൻ പറയില്ലേ, ബാലയ്യ കുറച്ച് സ്വാഗുള്ളൊരു പടം തന്നെയാണ്.
ആ, ഹാ.
ആൾക്ക് സ്വാഗ് ഉള്ള സാധനങ്ങൾ വിട്ടിട്ടുണ്ട് പടത്തിൽ. ഉർവശിയുടെ കാട്ടിക്കൂട്ടലാണ് സിനിമയിൽ കൂടുതൽ. അതാണ് ഈ വീഡിയോയുടെ ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ 6 മിനിറ്റും ഉർവശിനെ റോസ്റ്റിംഗ് ആയിരുന്നു. പക്ഷെ നേരെ തിരിച്ചാണ്, അലക്ക് നേരെ തിരിച്ചെങ്ങനെ.
സംഭവിച്ചത്. ആ ഡാൻസ് സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഈ ഹിപ്പിലടിച്ചിട്ടുള്ള ആ ഡാൻസ് സ്റ്റെപ്പ്, അത് വന്നപ്പോഴാണ് ഇതിന് അലക്കിടാം അലക്ക് അത് <laughs>
ആ അതെ അതെ, എനിക്കത് കണ്ടപ്പോൾ തുണി അലക്കുന്ന പോലെയാണ്, ഊരി പൊഴിഞ്ഞ് നല്ല കല്ലിലിട്ട് നല്ല അലക്ക്.
നരേന്ദ്രമോദിയുടെ ശബ്ദത്തിലാണ് ഏറ്റവും അധികം പാട്ടുകൾ വരിക. മറ്റേ തകിട തത്വം തത്വം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എഐയില് നരേന്ദ്രമോദിനെ ഉപയോഗിക്കണം. അത് എവിടുന്നാ കിട്ടുന്ന ഐഡിയ?
അത് ഒന്നാമത്തെ കാര്യം ഈ പറഞ്ഞ പോലെ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസാണ്.
ഉം.
മര്യാദയ്ക്കൊരു പാട്ടിട്ടാൽ കോപ്പിറൈറ്റ് അടിക്കും.
ഉം.
ഞാൻ നോക്കിയപ്പോൾ ഈ എ ഇട്ട് ചെയ്യുമ്പോൾ അത് ഒരു പരിധിവരെ ഒഴിഞ്ഞു കിട്ടും, അതിനൊരു കാരണമുണ്ട്.
ഉം.
പോരാത്തതിന് അതിൽ ഞാൻ ഈ പറഞ്ഞ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഒന്ന്, പിന്നെ അത് എനിക്ക് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് തന്നെ ചിരി വന്നിട്ടാണ് ഞാൻ ഈ സാധനം ചെയ്യാറ്. പക്ഷെ കുറേ പേര് അതിന് ഹേറ്റേഴ്സ് ഉണ്ട്.
ആ ആ ഇതൊരു രാഷ്ട്രീയ
ഈ അല്ല അങ്ങനെ ഈ മോദിയുടെ പാട്ട് കേട്ട് കേട്ട് മടുത്തു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷേ അത് പ്രതീക്ഷിച്ച് തന്നെ ഇരിക്കണ കുറേ പേരുണ്ട്. അത് കമൻറ്റിൽ വരാറുണ്ടായിരുന്നു, എപ്പോഴാണ് മോദിയുടെ പാട്ട് വരിക, അല്ലെങ്കിൽ ഈ വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ്.
ഉം. ഉം ഉം ഉം.
സോ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് അത് പിന്നെ ടെംപ്ലേറ്റ് പോലെ ഫൈറ്റ് സീക്വൻസ് വരുമ്പോൾ മോദിയുടെ പാട്ട് എന്നുള്ള രീതിക്ക് കൊണ്ടുപോയത്. കാരണം ഒരു പാട്ടിട്ട് ഈ രീതിക്ക് ചെയ്യുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആ സീനും കൂടി കുറച്ചും കൂടി എത്ര ഹ്യൂമർ നമുക്ക് അതിൽ കയറ്റാൻ പറ്റുമോ അത്രയും കയറ്റിയിട്ട് എല്ലാം ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി ചെയ്യണ പരിപാടിയാണ്.
ഉം ഉം ഉം. ഉം.
അല്ലാണ്ട് ഇൻറ്റൻഷനലി ആരെയും ഡിഗ്രേഡ് ചെയ്യാനോ ഹേർട്ട് ചെയ്യാനോ വേണ്ടിയിട്ടല്ല.
ഉം ഉം ഉം. <chuckles>
ജസ്റ്റ് കാണുന്നവർക്ക് കുറച്ച് നേരം സന്തോഷമായിട്ടിരിക്കണം.
ഇപ്പൊ തെലുങ്ക് പടങ്ങളെ റിവ്യൂ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. കാരണം അത് തെലുങ്ക് ഓഡിയൻസിലേക്ക് എത്തില്ല. അത് നമുക്ക് ഓക്കെയാണ്. ആ ഏരിയ വരെ ഓക്കെയാണ്. പക്ഷേ മലയാളം പടങ്ങളെയും റോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അത് ഞാൻ പറഞ്ഞില്ലേ, പേടിച്ചിട്ട് ചെയ്യാത്തൊന്നുമല്ല, മറ്റത് വേറെ.
ആ ആ ആ. ഇപ്പൊ അതിൽ തന്നെ ഇപ്പൊ ഏറ്റവും അധികം ഫാൻ ഫോളോയിങ് ഉള്ള ഒരു നടനാണ് ശ്രീ മോഹൻലാൽ. അപ്പൊ അദ്ദേഹത്തിന്റെ മരക്കാർ അറബിക്കടലിലെ സിംഹം എന്നുള്ളത് കടല് കാണാത്ത സിംഹം, മറക്കാം ആ സിംഹം മോൺസ്റ്റർ ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്, മോൺസ്റ്റർ ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത് ചെയ്യുമ്പോ ഇപ്പം മോഹൻലാൽ ഫാൻസ് എന്ന് പറയുന്ന അവരുടെ ഒരു ആക്രമണം ഉണ്ടാവാം, അല്ലെങ്കിൽ അവിടെ നിന്നുള്ളൊരു വിമർശനം ഉണ്ടാവാം. അതിനെ മുന്നിൽ കണ്ടാണോ അത് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഇപ്പം ഞാൻ ഈ ആറാട്ട് ചെയ്തു.
ആ
ഈ മോഹൻലാൽ ഫാൻസുകാരനെ പൊട്ടിയ പടമാണ് ആറാട്ട്.
ആ
കാരണം ആശീർവാദ് സിനിമാസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ എടുത്തു പറയുന്നില്ല ആരാണ്, ഇവരെന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫാൻസ് ഷോ കാരണം പടം പൊട്ടിയെന്നാണ്.
ആ ആ ആ
അത് കാരണം ആ പടം ഇറങ്ങി കഴിഞ്ഞിട്ട് കുറേ കാലത്ത് പിന്നെ ഫാൻസ് ഷോ ഉണ്ടായിരുന്നില്ല, ആ ഒരൊറ്റ പടം കാരണം.
ആ ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
കാരണം ഫാൻസ് തന്നെ ഇറങ്ങിപ്പോയ പടങ്ങൾ. പിന്നെ അവർ പിന്നെ ഇതിനെ എതിർത്തെന്നും പറയില്ലല്ലോ.
ഉം ഉം ഉം.
പോരാത്തതിന് ആ പടങ്ങൾ കണ്ട എല്ലാവർക്കും അറിയാലോ ആ പടത്തിൻ്റെ അവസ്ഥ. പിന്നെ അതിനെപ്പറ്റി എന്ത് പറഞ്ഞാലും ഇപ്പം എന്താണ് പ്രശ്നം എന്നുള്ളത്.
ആ
അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ നല്ല പടമാണ്. ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ നരസിംഹം എടുത്തിട്ട് ഞാൻ റോസ്റ്റ് ചെയ്യില്ല, കാരണം നല്ല പടമാണ്, എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത പടമാണ്, എനിക്കും ഇഷ്ടമായ പടമാണ്.
ആ ആ ആ.
എനിക്ക് പേഴ്സണലി പറ്റാത്ത പടങ്ങൾ മാത്രമേ. ഈ ദാക്കുവിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ.
ഉം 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 ഉം.
എന്തുകൊണ്ട് പുഷ്പ ചെയ്യണില്ല, എന്തുകൊണ്ട് ദാക്കു ചെയ്തു എന്ന് ചോദിച്ചാൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണല്ലോ.
ഉം ഉം ഉം.
ഇപ്പോൾ എന്താ പറയുക, ബാക്കിയുള്ളവർക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിലും എനിക്കും കൂടി ഒരു സാറ്റിസ്ഫാക്ഷൻ വേണം. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ പുഷ്പ ചെയ്യാം, ഒരു 20 മിനിറ്റോ 30 മിനിറ്റോ വേണമെങ്കിൽ എനിക്ക് അലക്കി പൊളിക്കാം.
ഉം ഉം.
ഇതുവരെ ഇല്ലാത്ത അത്രയും ഗംഭീരമായിട്ടുള്ള റോസ്റ്റ് എനിക്കിത് ചെയ്യാൻ പറ്റും. കാരണം scene by scene, second by second വേണമെങ്കിൽ എനിക്കിത് ചെയ്യാം.
ആ അതിനുള്ളിൽ ഓക്കെ.
പക്ഷേ എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല ചെയ്യുമ്പോൾ, കാരണം എനിക്കിഷ്ടമായ പടമാണ്.
ആ ആ.
വേണമെങ്കിൽ ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, എല്ലാവരും ചെയ്യാൻ പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ എനിക്കെടുത്ത് ചെയ്യാം. പക്ഷേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്.
ഉം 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 ഉം.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ ലാലേട്ടൻ്റെ പടങ്ങളും നല്ല പടങ്ങൾ ഞാൻ ചെയ്യാറില്ല, മോശം പടങ്ങളാണെങ്കിൽ ഒന്നും നോക്കാണ്ട് അങ്ങോട്ട്.
ഇപ്പൊ നമ്മൾ സാമൂഹിക പ്രതിബദ്ധതയുടെ ആംഗിൾ പറഞ്ഞപ്പോ ഈ അമ്മയുടെ വിഷയം ഏറ്റവും അധികം കത്തി നിൽക്കുമ്പോൾ അമ്മ വെട്ടിയിട്ട് അച്ഛൻ എന്ന് പറഞ്ഞൊരു ടിക്കറ്റ് ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ ആ ആ
അതിന് ഭയങ്കര റെസ്പോൺസാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പൊ അമ്മ AMMA എന്നുള്ള അമ്മ സംഘടനയെ അവരെ വിമർശിക്കണമെന്നും അല്ലെങ്കിൽ അതിൽ തന്നെ കുറേ കാര്യങ്ങൾ എടുത്ത് പറയുന്നുണ്ട്. ഇപ്പൊ മാധ്യമങ്ങളുടെ തെറ്റായ വ്യാഖ്യാനം അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ കടന്നുകയറ്റത്തെ പറ്റി അതിലിപ്പോ സംസാരിക്കുന്നുണ്ട്, നടിമാരുടെ പ്രശ്നങ്ങളെ പറ്റി അതിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനത്തെ വീഡിയോസ് ചെയ്യാനുള്ള അത് അതിന്റെ പിന്നിലത്തെ മോട്ടിവേഷൻ എപ്പോഴാണ്?
അതും ഞാൻ ഈ പറഞ്ഞില്ല, എല്ലാം ഫിലിം ബേസ്ഡ് മാത്രമേ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഉം.
അല്ലാണ്ട് ഈ പൊളിറ്റിക്കലി ഉള്ളതോ അല്ലെങ്കിൽ മറ്റ് ബേസിലുള്ളതൊന്നുമില്ല.
ഉം.
ജസ്റ്റ് ഫിലിം ബേസ്ഡ് ആയിട്ടുള്ള എന്ത് വേണമെങ്കിലും അത് എനിക്കറിയാവുന്ന ഒരു ടെറൈനാണല്ലോ.
ഉം ഉം ഉം.
എനിക്ക് ഈ ഇപ്പോൾ ഈ ഫിലിമിൽ തന്നെയുള്ള ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എനിക്ക് വലിയ പിടുത്തില്ല.
ഉം. ശരിക്കും അതെന്താ കർട്ടൻസ് മറച്ചതാ.
സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, ഞാനത് നോക്കാറുമില്ല, ശ്രദ്ധിക്കാറുമില്ല.
<laughs> ആ ആ.
പക്ഷെ ബോഡി ഷെയ്മിങ് എന്താണെന്ന് എനിക്കറിയാം.
ഇപ്പോൾ സറോഗൻസി അഡ്വർടൈസിങ്ങിനെ പറ്റിയിട്ട് ഹൈലൈറ്റ് ചെയ്തുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അക്ഷയ് കുമാർ, ഷാരുഖ് ഖാൻ, ടൈഗർ ഷറഫ് ഒക്കെ പെട്ടെന്ന് കാണുമ്പോൾ ഒരു മൗത്ത് സ്വീറ്റ്നർ എന്നുള്ള രീതിയിൽ, മൗത്ത് ഫ്രഷ്നർ എന്നുള്ള കാര്യമാണ് തോന്നുന്നതെങ്കിൽ നമുക്കറിയാം എന്താണ് അവർ അഡ്വർടൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇപ്പോഴത്തെ യൂത്തിന് അവർ ഫോർവേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അല്ലെങ്കിൽ പലപ്പോഴും പല സോഡാ ക്യാനുകളും എന്തിൻ്റെ ആണ് സിഗ്നിഫൈ ചെയ്യണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അതിനെ മനസ്സിലാവുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്ത് പറയണം. അത് ആ മോട്ടിവേഷൻ എവിടുന്നായിരുന്നു?
അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഫിലിം ബേസ്ഡ് ആൾക്കാരായതുകൊണ്ട് മാത്രമാണ് അതെടുത്തത്.
ഉം.
ഈ അമ്മയുടെ കാര്യം പറഞ്ഞാൽ അമ്മ ഫുള്ള് സിനിമക്കാരാണല്ലോ.
ഉം.
അതുപോലെ തന്നെ ഈ പാൻ്റെ പരസ്യം ചെയ്യണതും ഫുള്ള് സിനിമക്കാർ തന്നെയാണ്. ഇവർ ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഇതേ ആഡ് നടത്തിയിട്ട് പാനിനെതിരുള്ള ആഡ് നടത്തിയിട്ട് സിനിമയ്ക്കകത്ത് പാനിൻ്റെ നേരെ തിരിച്ച് ചെയ്യാറുണ്ട്.
ഉം, ഉം, ഉം. ഉം. ഉം.
സോ അതുകൊണ്ട് പിന്നെ ചെയ്യുന്നത് പിന്നെ ഈ IPL കാണുമ്പോൾ സ്ഥിരം ഇവരുടെ ഫേസ് തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്.
ഉം.
ഈ എത്രത്തോളം ഈ ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യണം, നമ്മൾ നല്ല പുറത്തോട്ട് പോയാൽ ഇവർ ചെയ്യണ്ടല്ലോ. പിന്നെ ഈവൻ നമ്മളെ ഈ നമ്മളിപ്പോൾ യൂട്യൂബിലോ ബാക്കിയുള്ളതിലൊക്കെ നമുക്ക് ആഡ്സ് കിട്ടാറുണ്ട്, ബെറ്റിംഗ് ആപ്പ് അങ്ങനത്തെ ഒക്കെ കുറേ.
ഉം. ഉം.
അപ്പോൾ ഒരു സാധാരണക്കാരൻ നോക്കുമ്പോൾ ഇപ്പോൾ ഷാരൂഖ് ഖാൻ ചെയ്യേണ്ട ആ ബെറ്റിംഗ് ആപ്പിൻ്റെ ആഡ്, അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു റമ്മി സർക്കിളോ റമ്മി സർക്കിളോ അങ്ങനെയൊക്കെ ഉള്ള ഇവർ ചെയ്യുന്നുണ്ട്.
ഉം, ഉം. ഹൃതിക് റോഷൻ ചെയ്യുന്നുണ്ട്. അതെ അതെ അതെ.
പിന്നെന്താ നമുക്ക് ചെയ്തുകൂടാന്ന് വിചാരിച്ചിട്ടാണ് ചെറിയവരടക്കം ചെയ്തു തുടങ്ങുന്നത്.
അതെ അതെ അതെ.
ഇതേപോലെ തന്നെ ഇത് കൺസ്യൂം ചെയ്യുന്ന ആൾക്കാർ എല്ലാം അവരേ കഴിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് നമ്മൾ എന്നുള്ള രീതിയിൽ.
ഉം.
സോ അത് അത്രത്തോളം സോഷ്യലി ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഇമ്പാക്റ്റ് ചെയ്യുമ്പോൾ, എന്നിട്ട് ഇവരൊക്കെ ഒരു 10 സ്റ്റോറി ബിൽഡിങ്ങിൽ നിൽക്കുമ്പോൾ നമ്മളിപ്പോഴും ICUവിലും അല്ലെങ്കിൽ ക്യാൻസർ വാർഡിലും പോയിട്ട് നടക്കുന്നത് അവർക്കറിയില്ലല്ലോ.
ഉം, ഉം. ഉം, ഉം, ഉം.
സോ അത്രയും പോപ്പുലറായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് അത്രയെങ്കിലും ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലേ?
റെസ്പോൺസിബിലിറ്റിയാണ്.
അതവർ ചെയ്യാണ്ട് ചെയ്യുമ്പോഴാണ് ഞാനത് എല്ലാം കൂടി കൂടിയിട്ടാണ് ഞാൻ ഇതേപോലെ ഞാൻ പറഞ്ഞു വേറെ കുറേ ടോപ്പിക്സ് ഇനി ചെയ്യണമെന്നുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ ഈ പറഞ്ഞ നെപ്പോട്ടിസോ, പിന്നെ ഈ സെക്കൻഡ് പാർട്ട് എടുക്കുന്ന കുറേ സാധനങ്ങളുണ്ട്.
ഉം.
ഇപ്പോൾ സ്ഥിരം ഏതൊരു പടം കണ്ടാലും ഇപ്പോൾ സെക്കൻഡ് പാർട്ട് അതില്ലാത്തൊരു പടമില്ല.
ഉം. ഒരു ടൈലന്റ്. ആ.
ഇപ്പോൾ ഒരു സാറ്റിസ്ഫൈ ആയിട്ടൊരു പടം ഇപ്പോൾ കിട്ടാറില്ല.
ഉം, ഉം.
പടം കണ്ടു കഴിഞ്ഞ് ഒരു പ്രോപ്പർ കംപ്ലീഷൻ ആയിട്ടുള്ളൊരു പടം ലോകേഷൊക്കെ വന്നതിന് ശേഷമാണ് കൂടുതലത് വന്നത്.
ഉം, ഉം, ഉം.
അതിനു മുമ്പ് ഇല്ലയെന്നല്ല, പക്ഷേ ഈ LCU ഒക്കെ വന്നപ്പോഴാണ് ഇത് പിന്നെ എല്ലാവരും എന്ത് പടം എടുത്താലും, എന്ത് ലവ് സ്റ്റോറി എടുത്താലും അടക്കം അതിൽ സെക്കൻഡ് പാർട്ട് വേറെ ആരെങ്കിലും പോയിട്ട് പ്രേമിക്കും ഇനി അടുത്ത പാർട്ടിൽ, ആ രീതിക്കാണിത്.
യൂണിവേഴ്സ് കളികളും. ആ. ആ.
അതുകൊണ്ട് അതൊക്കെ സെപ്പറേറ്റ് ആണ്, അങ്ങനെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യണമെന്നുണ്ട്. ഇതൊക്കെ ഞാനിപ്പോൾ സ്ഥിരം റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് ആൾക്കാർക്ക് ബോറടിക്കണമെന്ന് വെച്ച് മാറ്റി ചെയ്യണം.
ഇപ്പോൾ റിയൽ മീഡിയയുടെ ഒരു പെർസ്പെക്റ്റീവിൽ ഏറ്റവും അധികം ബോറടിക്കുന്ന ഇപ്പോൾ വരുന്ന ട്രെൻഡുകൾ എന്തൊക്കെയാണ്? ഞാൻ ഓരോന്നോരോന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുമോ?
ഓ
വയലൻസിന്റെ ഒരു ആധിപത്യം, അതിനിപ്പോൾ അത് ബോറടിച്ചു തുടങ്ങിയിട്ടുണ്ടോ?
വയലൻസ് അങ്ങനെ ബോറായിട്ട് തുടങ്ങിയതൊന്നുമില്ല. അല്ലെങ്കിൽ വയലൻസ് ഉണ്ട്, നമ്മളിപ്പോൾ ഹോളിവുഡ് സിനിമയിലൊക്കെ കാണുന്നത് വയലൻസ് ഉണ്ടല്ലോ, അത് ഇവിടേക്ക് വരണേ ഉള്ളൂ.
ഉം. ഉം.
അതിപ്പോൾ വരുമ്പോൾ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും, അതിൻ്റേതായിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ എല്ലാ പടത്തിലും വയലൻസ് ഉണ്ട്, എല്ലാ പടത്തിലും വയലൻസ് ഉണ്ടല്ലോ, അത് എത്രത്തോളം ക്രൂവലായിട്ട് കാണിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ഇപ്പോൾ എ റേറ്റഡ് പടങ്ങൾ ഇപ്പോൾ മലയാളത്തിലടക്കം വന്നു തുടങ്ങിയപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള കുറച്ച് സമയം എന്നുള്ളൂ. അല്ലാണ്ട് എനിക്ക് വയലൻസ് ബോറൊന്നുമില്ല, എനിക്കിഷ്ടമാണ്.
ഉം, ഉം, ഉം.
കാരണം റിയൽ ലൈഫിൽ കാണാത്ത സാധനങ്ങൾ നമുക്ക് സിനിമയിൽ കാണാം.
ഓക്കെ.
ഇപ്പോൾ റിയൽ ലൈഫിലുണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ അത് സിനിമയിൽ അങ്ങനെ എക്സാഗ്രേറ്റ് ചെയ്ത് നമുക്കൊരു ഹൈ തരുന്ന ഒരു സെറ്റപ്പ് ആണല്ലോ, ആ രീതിക്കല്ലേ ചെയ്യുക.
<laughs> ആ ആ ആ.
അതുകൊണ്ട് വയലൻസ് സിനിമയിലുള്ളത് എനിക്ക് ബോറായിട്ടൊന്നും തോന്നിയിട്ടില്ല, എനിക്കിഷ്ടമാണ്.
ഈ സെക്കൻഡ് പാർട്ടുകൾ അല്ലെങ്കിൽ ടൈലന്റിന് വേണ്ടി ടൈലന്റ്.
സെക്കൻഡ് പാർട്ട് ടൈലൻറ്റിന് വേണ്ടിയിട്ടുള്ള പരിപാടി നല്ല ബോറാണ്. അത് ബോറടിച്ചു തുടങ്ങി. അത് ഞാൻ ഈ പറഞ്ഞ പോലെ വൻ ബോറാണ്.
സിനിമയുടെ പേരെടുത്ത് പറയാൻ പറ്റുമോ?
പ്രത്യേകിച്ച് ഇപ്പോൾ 2 പാർട്ട് മൂവീസ് ഒക്കെ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അതിന് കഥ ഉണ്ടാവണം.
ബുദ്ധിമുട്ടാവോ? ആ. ഉം.
ഇതല്ലാണ്ട് വെറുതെ ഒരു കാര്യമില്ലാണ്ട് റീസെൻ്റ്ലി ഇറങ്ങിയ വേണ്ട, ഞാൻ പറയുന്നില്ല, എത്രയോ മലയാള പടങ്ങളുടെ അടക്കം പാട്ടയ്യാൻ നമുക്ക് മടുത്തു.
<laughs> ആ.
അതിൻ്റെ അവസാനം കൊണ്ട് സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞ് കൊണ്ടുവയ്ക്കുമ്പോൾ ഒരാവശ്യമില്ലാത്ത പരിപാടിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യണത്.
ആ.
ഇപ്പോൾ തൊട്ട് 2 പാർട്ടായിട്ട് ചെയ്യണം, എനിക്ക് കഥ അത്ര ഉണ്ടെങ്കിൽ ഓക്കെ, വലിയ അത്രയും ലെങ്ത്തുള്ള ഒരു പടത്തിൽ പറയാൻ പറ്റാത്തത്ര കഥ ഉണ്ടെങ്കിൽ 2 പാർട്ടായിട്ട് ചെയ്യണത് ഓക്കെ.
ഉം ഉം ഉം.
ഇതല്ലാണ്ട് വെറുതെ എന്തിനാണ് ഇത്?
ഇപ്പൊ ലിയോ LC യൂണിവേഴ്സിൽ വന്നത് കുറച്ച് ഫോഴ്സ്ഡ് ആയിട്ടാണെന്നുള്ള ഒരു ഫാൻ തിയറി ആളുകൾ പറയുന്നുണ്ട്. അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
അത് ഫോഴ്സ്ഡായിട്ട് ചിലപ്പോൾ തോന്നുമായിരിക്കും.
ഉം.
പക്ഷേ ആ ഒരു ക്യാരക്ടറിനും കൂടി അതിലേക്ക് ഇൻപുട്ട് ചെയ്യാൻ ഞാനും പ്രതീക്ഷിച്ചത് ഇപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് പടം എടുത്തു, അത് കഴിഞ്ഞിട്ട് ഈ ഒരു ക്യാരക്ടറിനെ ഇനി എപ്പോൾ വേണമെങ്കിലും കൊണ്ടുവരാമല്ലോ, അങ്ങനെയാണല്ലോ അത് കൊണ്ട് വെച്ചിട്ടുള്ളത്.
ഉം. ഉം. അതെ അതെ. ആ.
അതുകൊണ്ട് എനിക്കത്ര അത് ഫോഴ്സ്ഡായിട്ട് തോന്നിയില്ല.
ഉം ഉം ഉം.
പിന്നെ ആ പടം കണ്ടപ്പോൾ ഞാൻ ഫാൻ ഷോ കണ്ടത്, ആ ടൈമിൽ ആ ഒരു ക്യാരക്ടർ വരും എന്നുള്ള ഒരു ഹൈപ്പ് നേരത്തെ ഉണ്ട്, അത് ഇതിലും കൂടി ആയി.
ഉം ഉം. ഉം.
ഇപ്പോൾ ഈ ഇനി അടുത്ത് വരാൻ പോണ കൂലി, അത് അതിലെല്ലാം നമുക്ക് ഓൾറെഡി അറിയാം.
ഉം ഉം.
എന്നാലും നമ്മളത് ഒരു എന്നാലും ഇല്ലേ, അതേപോലെ പ്രതീക്ഷ കണ്ടാണ് ലിയോ.
ആ, പ്രതീക്ഷിക്കും. ആ ആ ആ.
സോ അതുകൊണ്ട് ആ ഒരു ക്യാരക്ടർ അതിൽ വന്നുകൊണ്ട് ഇനിയിപ്പോൾ എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ.
ഉം ഉം. ലോകേഷിന്റെ ക്വാളിറ്റി ഡിപ്ലീറ്റ് ആവുന്നു ഫിലിം ബൈ ഫിലിം അങ്ങനെ പറയുന്ന ആ വിമർശനത്തിനോട് എന്താ അഭിപ്രായം?
അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. ആകെ ലോകേഷ് എത്ര പടം തന്നെ എടുത്ത്, എത്ര പടം എണ്ണി പറയുകയാണെങ്കിൽ 4 പടമായിട്ടുള്ളൂ, അല്ലാണ്ട് 40 പടമൊന്നും എടുത്തിട്ടില്ല.
ആ. ആ. 4 പടം. ആ. ആ.
ഈ 4 പടം വെച്ചിട്ട് ഒരാളുടെ ഗ്രാഫ് കൂടിയിട്ടുള്ളൂ ഞാൻ നോക്കിയിട്ട്. ആൾ വലിയ സ്കെയിലിൽ എടുക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ചെറിയ ലോ ബഡ്ജറ്റിലെടുത്ത ആൾ ഇപ്പോൾ സ്കെയിൽ കൂടി കൂടി വലിയ ആക്ടേഴ്സിനൊപ്പം എടുക്കുന്നുണ്ടെങ്കിൽ ആളുടെ സ്കെയിൽ കൂടിയിട്ടുള്ളൂ. ഞാൻ നോക്കിയിട്ട് അല്ലാണ്ട് എവിടെയും കുറഞ്ഞിട്ടൊന്നുമില്ല. സ്റ്റോറി ടെല്ലിങ്ങിൽ ചിലപ്പോൾ ആൾക്കാർക്ക് കൺവിൻസ് ചെയ്യുന്ന അല്ലെങ്കിൽ ആൾക്കാർ പ്രതീക്ഷിച്ച പോകുന്നതിലൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിലും ആൾ ഒരു ആസ് എ ഡയറക്ടർ ഇത്രയും വലിയ ക്രൂവിനെ വെച്ച് ഒരുമിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ രാജമൗലിയൊക്കെ ബാഹുബലി എടുക്കുക എന്ന് പറയുന്നത് അതേപോലെ എല്ലാവരും ചെയ്തിട്ടുണ്ടല്ലോ.
ഉം.
പക്ഷെ എന്തുകൊണ്ട് രാജമൗലിക്ക് മാത്രം വർക്കായി എന്നുള്ള ആ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ.
ആ ആ.
ഇപ്പോൾ ഇത്രയും വലിയ ആക്ടേഴ്സ് ഉണ്ടെങ്കിലും വിക്രം എടുത്താൽ അതിലിപ്പോൾ ഒരു 3 മിനിറ്റ് കൊണ്ട് സൂര്യക്ക് ഇതുവരെ ലൈഫ് ടൈം കിട്ടാത്തൊരു ഹൈപ്പ് അതിൽ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് റൈറ്റിംഗ് തന്നെയാണ്.
ഉം. ഒരു ഹൈപ്പ്.
അതുപോലെ ലിയോയിലും കൊടുത്തിട്ടുണ്ട്. ലിയോയിൽ I think ആ ഒരു ഇനീഷ്യൽ പോർഷൻസും ആ എല്ലാം ഫസ്റ്റ് ഹാഫ് ഫുള്ള് അടിപൊളിയാണല്ലോ.
ഇൻട്രൊഡക്ഷൻ പോർഷൻസ്. അതെ, ഭയങ്കര രസമാണ്.
ഈ വിജയനെ പോലെ ഒരു ആക്ടർ ഉണ്ട്, അപ്പോൾ മാസ്റ്റർ പോലെ ഒരു പടം എടുക്കണമെന്ന് വെച്ചിട്ടല്ലല്ലോ ചെയ്ത് പക്ക ആൾ പറഞ്ഞ സാധനം അതിലുണ്ടായിരുന്നു.
ഉം ഉം.
അതുകൊണ്ട് ലോകേഷ് റൈറ്റ് ഓൺ ട്രാക്ക് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ശങ്കറിന്റെ ഗ്രാഫ് ഒരു ജെ കർവ് എടുക്കുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
ആ ചങ്ങായി പോയി. കാരണം എൻ്റെ ഉപ്പുപ്പിക്ക്
എന്താണ് നടി പറഞ്ഞത്? എന്താ പറഞ്ഞത് നേരത്തെ?
ആ ചങ്ങായി പോയി. കാരണം ഈ എൻ്റെ ഉപ്പുപ്പിക്ക് 5 ആനുണ്ടായിരുന്നു പറഞ്ഞിട്ടൊരു കാര്യമില്ല. മാറേണ്ട സമയത്ത് മാറന്നെ വേണം. കാരണം ട്രെൻഡിൻ്റെ ഒപ്പം പോകല്ലാണ്ട് ഒരു രക്ഷയില്ല. ഇതിപ്പോൾ ആള് പിടിച്ച സാധനം തന്നെയാണ് പിടിക്കുന്നത്. ഇപ്പോൾ ഈ മറ്റേ അല്ല നമ്മുടെ ക്രിസ്റ്റഫർ നോളൻ, VFX use ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗെയിം ചേഞ്ചർ. ഉം. ഉം.
അതേപോലെ തന്നെ വേറെയും കുറേ ഡയറക്ടേഴ്സ്.
ഉം. ആൾക്ക് വേറെ സോഷ്യൽ മീഡിയ ഒന്നുമില്ല.
ഒന്നുമില്ല.
കത്തുകളിലൂടെയാണ് ഇടപാടുകൾ.
പക്ഷെ ആളത് ചെയ്യില്ല എന്ന് പറഞ്ഞാലും ചെയ്യേണ്ട സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇൻട്രസ്റ്റെല്ലറില്ല, അതില്ലാണ്ട് പറ്റില്ല.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ ആ.
അങ്ങനെയുള്ള സമയത്ത് അത് പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഈ ചങ്ങായി ഇപ്പോൾ ശങ്കർ എന്ന് പറയുമ്പോൾ അത്രയും ബ്രഹ്മാണ്ഡ പടങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിലും ഈ എടുത്ത സാധനം തന്നെ പിന്നെ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ആൾക്കാർ മാറി, ഓഡിയൻസ് മാറി, 3 സെക്കൻഡ് കിട്ടിയ റീല് മാറ്റുന്ന ആൾക്കാരാണെന്നുള്ളതൊന്നും മൂപ്പർക്ക് മനസ്സിലാവുള്ളൂ. വെറുതെ ഓരോ ടെംപ്ലേറ്റിൽ തന്നെ പടങ്ങളെടുത്ത് അതുകൊണ്ട് ആളിനി മാറില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഇന്ത്യൻ 3 വരുമ്പോൾ I think ഇതിനെക്കാട്ടും വലിയ, ഇതുവരെ കിട്ടിയതിനെക്കാട്ടും വലിയ അവതാരമായിരിക്കും.
ഉം. ഇന്ത്യൻ 2, ഗെയിം ചേഞ്ചർ ഏതായിരുന്നു കൂടുതൽ torture?
I think Indian 2 തന്നെയായിരുന്നു. കാരണം ആ ഒരു ക്യാരക്ടറിനെ കൊണ്ട്, മറ്റേത് നമുക്ക് അറിയാത്തൊരു ക്യാരക്ടറാണ് രാംചരൻ്റെ, യങ്ങാണ് ഓക്കെ.
ആ ആ ആ.
ഇത് ഈ 60-80 വയസ്സ്, 100 120 എത്ര വയസ്സ്, 120 വയസ്സുള്ളൊരു താത്തേനെ കൊണ്ട്, അയ്യോ 120 വയസ്സുള്ള താത്തനെ കൊണ്ട് ഇങ്ങനെ കാണിച്ചു വെക്കും.
ഉം, ഉം. ആ, പ്രായമില്ല, സൂപ്പർമാൻ പോലെയാണെന്നല്ലേ പറയുന്നത്. <laughs>
ആളിനി മരിച്ചിട്ടില്ലേ, ഇനിയുണ്ട്.
ഇനി മരിച്ചിട്ടില്ല, ഇനിയുണ്ട് ഇനിയുണ്ട്.
ചിലപ്പോൾ ഒരു ഇന്ത്യൻ 3 4 5 ഒക്കെ എടുക്കുന്നുണ്ടാവും അവതാറിന് മുമ്പ്.
<laughs> അല്ല, അതിൽ തന്നെ ഏറ്റവും അധികം ഇപ്പൊ നമുക്കറിയാം അവിടെ ഒരു വലിയൊരു സിനിമാറ്റിക് മാർവൽ ഉണ്ട്. അതായത് ഇന്ത്യൻ താത്ത എന്ന് പറയുന്ന സേനാപതി ചെയ്തു വെച്ചിട്ടുള്ള എന്താണെന്ന് നമുക്കറിയാം. ആ കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ആ വർമ്മ വെച്ചിട്ടോ ചെയ്യുന്നത് നമുക്കറിയാം. അതിന് നേരെ മൊത്തത്തിലൊരു ലോക്കൽ സെറ്റപ്പിലേക്കൊക്കെ പോയി എന്നൊക്കെ ആളുകൾ വിമർശിക്കുന്ന ഒരു ഏരിയ ആയിട്ട് തോന്നിയ ഒരു പോർഷനോ ഒരു സീനോ പറയാൻ പറഞ്ഞാൽ ഇന്ത്യൻ 2-ൽ ഏതാ പറയാ?
ആ മറ്റേ ആ ഒരു ട്രൈസൈക്കിൾ പോലത്തെ ഒരു സാധനമില്ലേ, അത് വെച്ചൊരു പോക്കുണ്ട്.
ആ ആ ആ ആ.
ഓഫ്, അത് ഈവൻ ആ പടം കാണുമ്പോൾ ഒരു പോയിന്റ് വരെ ഞാനും മിണ്ടാണ്ടിരുന്നു.
തമിഴ്നാട് മൊത്തം കറങ്ങുന്ന പോലത്തെ.
ആ ഒരു താത്ത വരാറ് എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ടല്ലോ, മറ്റേ ആ സിദ്ധാർത്ഥ് പാടുന്ന, അതിൽ ഈ ഇന്ത്യൻ താത്തേൻ്റെ കുറേ ഫേസ് വെച്ചിട്ടുള്ള കുറേ, ഞങ്ങൾ രണ്ടുപേരാ കണ്ടത്.
ആ ആ. സിദ്ധാർത്ഥ് പാടുന്നത് കതറ വിട പോറാറ്. ആ.
ഞങ്ങൾ സീറ്റിൽ നിന്ന് താഴെ പോയി ചിരിച്ചിട്ട് നിലത്ത് വീണ് ചിരിച്ചിട്ട് അവിടെ നോക്കി പിന്നെ പടം പിന്നെ ഇത്രയും റോസ്റ്റ് ചെയ്ത് ലൈവായിട്ട് റോസ്റ്റ് ചെയ്ത് കണ്ട പടം വേറില്ല.
അദ്ദേഹം മറ്റേ സിക്സ് പാക്സ് കുത്തി വെച്ചുകൊണ്ട് വരുന്ന സീക്വൻസ്.
അതൊക്കെ അതൊന്നും കണ്ടിട്ടില്ല. കണ്ണിൽ ഫുള്ള് വെള്ളമായിട്ട് ചിരിച്ചിട്ട്. കാരണം ഫുള്ള് ഈ മലങ്കൾട്ട് എന്ന് പറഞ്ഞിട്ട് ആസ്വദിച്ച് കണ്ടൊരു പടമാണ് ഇന്ത്യൻ 2.
ഉം ഉം ഉം.
അതുകൊണ്ട് അതിൽ മാക്സിമം ഒട്ടുമിക്ക സീനും ചിരിച്ച് തള്ളിയ സാധനങ്ങളാണ്. കാരണം ആ പാട്ട് മുതലാണ് ആ പടം എനിക്ക് പിന്നെ അങ്ങോട്ട് ഒരു ഇതുവരെ ഒരു കോമഡി പടം ഒന്നും കണ്ടിട്ട് ഇത്രയും ചിരിച്ചിട്ടില്ല ഈ അടുത്ത കാലത്ത്. അത്ര കൊണ്ട് ഇങ്ങനെ അത്തപ്പതിച്ച് കൊണ്ട് വെക്കാന്ന് പറയില്ല, ആ ലെവലിലായിരുന്നു എനിക്ക് ആ പടം.